ഗാസയുടെ ഇപ്പോഴത്തെ ഈ സംഭവ വികാസങ്ങൾ വാസ്തവത്തിൽ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് എന്ന് പറയുന്ന വർഷത്തിൽ. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നമുക്കറിയാം ഒന്നാം ലോക മഹായുദ്ധം നടന്നുണ്ട്. ഒന്നാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ ബ്രിട്ടനെ ഈ ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് പല തരത്തിലും ശാസ്ത്ര ശാസ്ത്രീയമായും സൈനികമായും സഹായിക്കുന്ന ചില ആളുകൾ ഈ ബ്രിട്ടനിൽ ഉണ്ടായിരുന്നു. ഈ യഹൂദ വിഭാഗം ഏത് രാജ്യത്തൊക്കെ ചെന്നാലും അവർ പൊതുവെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മിടുക്കരാണ്, അവർ സാമ്പത്തികമായും പ്രസിദ്ധ കഴിവുള്ളവരാണ്. അപ്പോൾ ഈ ബ്രിട്ടൻ്റെ രാഷ്ട്രീയ നേതൃത്വവുമായി ചങ്ങാത്തം സ്ഥാപിക്കുകയും ഈ ബ്രിട്ടനെ വളരെയധികം സഹായിച്ചു യഹൂദർ രണ്ടാം ഒന്നാം ലോക മഹായുദ്ധ കാലത്ത്. അങ്ങനെ ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് ഇത് നടക്കുമ്പോൾ ഈ പിന്നെ ഈ യഹൂദ വിഭാഗങ്ങൾക്ക് പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്ത് അവരുടെ രാഷ്ട്രം സ്ഥാപിക്കണം എന്ന് പറയുന്ന തരത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ യഹൂദ വിഭാഗങ്ങൾ. അതിൻ്റെ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബാൽഫർ പ്രഭു, ലോർഡ് ബാൽഫർ, അദ്ദേഹം വിദേശകാര്യമന്ത്രിയാണ്, ഒരു പ്രഖ്യാപനം പുറപ്പെടുവിച്ചു. എന്താ പ്രഖ്യാപനം? പലസ്തീൻ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് ഈ ഈ ബാൽഫർ പ്രഖ്യാപനം എന്ന് പറയുന്നത് വെറും രണ്ടേ രണ്ട് പാരഗ്രാഫിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അത് രണ്ടാമത്തെ പാരഗ്രാഫിൽ അദ്ദേഹം പറയുന്നുണ്ട്, പലസ്തീൻ എന്ന് പറയുന്ന സ്ഥലത്ത് യഹൂദർക്ക് ഒരു രാജ്യം സ്ഥാപിക്കുന്നത് നല്ലതാണ്, അതിനോട് ഞങ്ങൾക്ക് അനുകൂലമുണ്ട് എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? പലസ്തീൻ എന്ന് പറയുന്ന സ്ഥലത്ത് യഹൂദർക്ക് ഒരു രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് അനുവാദം കൊടുക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനോട് യോജിപ്പുണ്ട് എന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നമുക്കറിയാം അത് ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലാണ് ഈ പശ്ചിമേഷ്യ മുഴുക്കെ അന്ന്. ആ ഒട്ടോമൻ സാമ്രാജ്യത്വത്തെ അട്ടിമറിക്കാനും പിന്നെ ഇല്ലാതാക്കാനും ഒക്കെ വേ അന്ന് ഈ ആ പ്രദേശത്തുള്ള ഈ സൗദി അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തെ രാജാക്കന്മാരൊക്കെ ആയിട്ടും അല്ലെങ്കിൽ അവിടുത്തെ റവല്യൂഷണറൊക്കെ ആയിട്ട് ചേർന്നിട്ട് ഒരുപാട് സഖ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഒന്നാം ലോക മഹായുദ്ധം തകർന്നപ്പോൾ ഈ ഒട്ടോമൻ സാമ്രാജ്യം തകരുകയും ഈ ഫ്രാൻസിൻ്റെയും ബ്രിട്ടൻ്റെയും നേതൃത്വത്തിൽ ഈ രാജ്യങ്ങളെ പല പല കഷ്ണങ്ങളാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെ ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, ഒന്നാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബാൽഫർ പ്രഖ്യാപനം വന്നു. അത് അതാണ് വാസ്തവത്തിൽ ഈ യഹൂദ വിഭാഗത്തിന് പിന്നെ ഈ പലസ്തീൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരാനുള്ള പെർമിഷൻ നൽകിയ അന്തർദേശീയമായിട്ടുള്ള ഒരു അന്തർദേശീയമല്ല, മറ്റൊരു രാജ്യം, അന്ന് ബ്രിട്ടൻ സൂപ്പർ പവർ. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ നമുക്കറിയാം ഈ മാൻഡേറ്റ് സിസ്റ്റം എന്ന് ഞാനിവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെല്ലാം വലിയ വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ട്, ഞാനത് വിശദീകരിക്കേണ്ട കാര്യമില്ല. ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോഴാണ് ലീഗ് ഓഫ് നേഷൻസ് നിലവിൽ വരുന്നത്. ലീഗ് ഓഫ് നേഷൻസിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഭാഗമായിരുന്നു മാൻഡേറ്റ് സിസ്റ്റം. അന്ന് സ്വതന്ത്രമല്ലാത്ത രാജ്യങ്ങളെ മറ്റ് രാജ്യങ്ങൾ വീതിച്ചെടുത്ത് നിയന്ത്രിക്കുന്ന സമ്പ്രദായമായിരുന്നു മാൻഡേറ്റ് സിസ്റ്റം. അങ്ങനെ മാൻഡേറ്റ് സിസ്റ്റത്തിൽ ഈ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം ബ്രിട്ടൻ്റെ കീഴിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ അവർ പുറപ്പെടുവിച്ച മറ്റൊരു ഉത്തരവാണ് ഈ പറഞ്ഞ തരത്തിൽ യഹൂദർക്ക് ഈ പലസ്തീൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അവരുടെ രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് പോകാം. മനസ്സിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഈ ബാൽഫർ ഈ പ്രഖ്യാപനം നടത്തുമ്പോൾ പലസ്തീൻ്റെ ജനസംഖ്യയുടെ തൊണ്ണൂറ്റി നാല് ശതമാനം അറബി മുസ്ലിങ്ങളും വെറും ആറ് ശതമാനം മാത്രം യഹൂദരുമാണ്. തൊണ്ണൂറ്റി നാല് ശതമാനം അറബി മുസ്ലിങ്ങളും അല്ലെങ്കിൽ പലസ്തീനികളും വെറും ആറ് ശതമാനം മാത്രം ഈ യഹൂദ വിഭാഗവുമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ മാൻഡേറ്റ് സിസ്റ്റം ആരംഭിച്ചതോട് കൂടിയിട്ടാണ് ഈ യഹൂദരുടെ ഒഴുക്ക് അതിശക്തമായി വരാൻ തുടങ്ങി. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ യഹൂദ വിഭാഗം വളരെ സാമ്പത്തികമായി വളരെ സമ്പന്നമായ വിഭാഗമായിരുന്നു എന്ന് മാത്രമല്ല, ബ്രിട്ടനും അമേരിക്കയും പല തലങ്ങളിൽ ഈ പറഞ്ഞ വിഭാഗങ്ങളെ സാമ്പത്തികമായും മറ്റും സഹായിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാൻഡേറ്റ് സിസ്റ്റം നടപ്പിലായി വന്നപ്പോൾ ഈ അവിടുത്തെ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ സൈനിക രാഷ്ട്രീയ നിയന്ത്രണം മുഴുവൻ ബ്രിട്ടൻ്റെ കയ്യിൽ വന്നതോട് കൂടിയിട്ട്, ബ്രിട്ടൻ്റെ സൈനിക രാഷ്ട്രീയ പിന്തുണയോട് കൂടിയിട്ടാണ് ഈ യഹൂദ വംശജരായിട്ടുള്ള ആളുകൾ പലസ്തീനിലേക്ക് ക്രമേണ ക്രമേണ വരാനും ഭൂമി വാങ്ങാനും ഭൂമിയിൽ താമസിച്ചിരിക്കുന്നവരെ ആട്ടി ഓടിച്ചുകൊണ്ട് അവിടെ ഒക്കുപ്പൈ ചെയ്യാനും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജർമ്മനിയിൽ ഹിറ്റ്ലർ അധികാരത്തിൽ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു ഒഴുക്ക് കൂടിയത്. എന്ന് പറഞ്ഞാൽ ഹിറ്റ്ലർ അധികാരത്തിൽ വന്നതോട് കൂടിയിട്ട് ഈ പറഞ്ഞ യഹൂദ വിഭാഗങ്ങളെ മുഴുക്കെ ആക്രമിക്കുകയും കൊല്ലുകയും എന്ന് നമുക്ക് ഈ ഹോളോകാസ്റ്റ് എന്ന് പൊതുവിൽ വിശേഷിപ്പിക്കപ്പെടുന്ന സംഭവങ്ങൾ തുടങ്ങിയതോട് കൂടിയിട്ട് കൂടുതൽ ആളുകൾ ഈ പലസ്തീനിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ പലസ്തീനിലേക്ക് വന്ന് മുപ്പത്തൊൻപത് വരെ ഈ അന്തർദേശീയ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടായ ഒന്നാം രണ്ടാം ലോകമഹായുദ്ധം തൊട്ട് മുമ്പ് തൽക്കാലത്തേക്ക് നിന്നെങ്കിലും വീണ്ടും ഈ പ്രതിസന്ധി ഈ പിന്നെ എന്താണ് ഭീഷണിയും ആക്രമണവും തുടർന്നപ്പോൾ കൂടുതലായിട്ട് ആളുകൾ വരാൻ തുടങ്ങി. അങ്ങനെ ആ സാഹചര്യത്തിലാണ് രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചപ്പോൾ നിലവിൽ വന്ന ഐക്യരാഷ്ട്ര സംഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റിയുടെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊരു റിപ്പോർട്ട് വെച്ചു. ആ റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ മാസം പാസ്സായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ മാസം പാസ്സായത് എങ്ങനെയാണ്? ആ ആ പ്രഖ്യാപനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വലിയ പ്രഖ്യാപനമാണ്, റെസൊല്യൂഷനാണ് പാസ്സാക്കിയിരിക്കുന്നത്, one resolution one eight one. ആ റെസൊല്യൂഷനിൽ അവർ പറയുന്നുണ്ട്, ഇവർക്ക് ഈ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്ത് പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്ത് യഹൂദർക്ക് അവരുടെ രാജ്യം സ്ഥാപിക്കാനുള്ള അനുവാദം കൊടുക്കുന്നു. അവർക്ക് അവരുടെ ആകെയുള്ള അവിടെ ആകെയുള്ള പ്രദേശത്തിൻ്റെ അൻപത്തഞ്ച് ശതമാനം യഹൂദർക്കും നാൽപ്പത്തഞ്ച് ശതമാനം ഈ അറ പിന്നെ പലസ്തീനികൾക്കും വിഭജിച്ചുകൊണ്ടാണ് ആ പിന്നെ റെസൊല്യൂഷൻ പാസ്സായത്. അങ്ങനെ പാസ്സാക്കപ്പെട്ടപ്പോൾ അതിനെതിരായി അതിനെതിരായിട്ട് പിന്നെ ഈ ഭൂരിപക്ഷം അപ്പോഴും പലസ്തീനികളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ പലസ്തീനികൾ അതിനെതിരായി പ്രതിഷേധിക്കുകയും ആ പിന്നെ പ്രഖ്യാപനത്തെ അവർ എതിർക്കുകയും ചെയ്തു. അങ്ങനെ മാൻഡേറ്റ് സിസ്റ്റം നിലനിന്ന ബ്രിട്ടൻ്റെ മാൻഡേറ്റ് സിസ്റ്റം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് മാസം പതിനാലാം തീയതി അവസാനിച്ചു. ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിലുള്ള നിലവിൽ നിന്നപ്പോൾ അന്ന് വരെ ഉണ്ടായിരുന്ന മാൻഡേറ്റ് സിസ്റ്റം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് മാസം പതിനാലാം തീയതി അവസാനിച്ചപ്പോഴാണ് ബെൻഗൂറിയൻ, ഡേവിഡ് ബെൻഗൂറിയൻ എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ നേതാവ് വന്ന് പ്രഖ്യാപനം നടത്തി, പലസ്തീൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഇസ്രായേലികൾക്ക്, യഹൂദർക്ക് ഒരു രാഷ്ട്രം സ്ഥാപിക്കുന്നു എന്ന് പറഞ്ഞ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് മാസം പതിനാലാം തീയതി നടത്തിയത്. അന്നാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം നിലവിൽ വന്നത്.
അതിനെ തുടർന്നാണ് ഈ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ ആരംഭിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് വളരെ പിന്നെ ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ എല്ലാ ഒത്താശയോടും കൂടി ഈ പറ ഈ പറയുന്ന കാലഘട്ടങ്ങളിൽ ഈ പലസ്തീനികൾ ബ്രിട്ടനെതിരായിട്ട് സമരങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ആ സമരങ്ങളൊക്കെ നടക്കുമ്പോൾ അവരെ അതിശക്തമായി അടിച്ചമർത്താൻ ഈ പിന്നെ ബ്രിട്ടൻ്റെ പട്ടാളത്തെ ഉപയോഗിച്ച് അതിശക്തമായി അടിച്ചമർത്താൻ അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം ബ്രിട്ടൻ്റെ എല്ലാവിധ സഹായത്തോടും കൂടിയിട്ട് ഒരു പാരാസ്റ്റേറ്റ്, അതായത് എല്ലാ തരത്തിലും ഒരു സമാന്തര രാഷ്ട്രം അവിടെ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ മുപ്പത് മുപ്പതിൻ്റെ അവസാനത്തോടു കൂടി. എല്ലാ തരത്തിലും അവർക്ക് സേനയുണ്ട്, അവർക്ക് എന്താ ടെററിസ്റ്റ് ഓർഗനൈസേഷൻസ് ഉണ്ട്. ഇതെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഈ പറഞ്ഞ ആളുകളെ ആട്ടിപ്പായിച്ചുകൊണ്ട് ഓരോ സ്ഥലത്തുനിന്നും ഇങ്ങനെ ആട്ടിപ്പായിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം നിലവിൽ വരുമ്പോൾ ഏഴ് ലക്ഷത്തി അൻപതിനായിരം പലസ്തീനികൾ അഭയാർത്ഥികളായി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടി. ഏഴ് ലക്ഷത്തി അൻപതിനായിരം ആളുകൾ അഭയാർത്ഥികളായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഈ യുദ്ധത്തിനെ തുടർന്നാണ് അവർ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പിന്നെന്താണ് ഇത് ഞങ്ങൾ അവരുടേതാക്കി മാറ്റാനുള്ള ശ്രമം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഇന്ന് വരെ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളെല്ലാം ഈ പാലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് യഹൂദ വിഭാഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളാണ്. ഇതിനെ കുറച്ചുകൂടെ ഒരു തിയറട്ടിക്കൽ ഒരു കോൺസെപ്റ്റിലൂടെ നമുക്ക് വിശകലനം ചെയ്താൽ ഇതിനെ പറയുന്ന അന്തർദേശീയ രാഷ്ട്രീയത്തിൽ ഈ ഇത്തരം സംഗതികളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഒരു പ്രധാനപ്പെട്ടാണ് പാട്രിക് വുൾഫ്, ഒരു ബ്രിട്ടീഷുകാരനാണ്. ആ പാട്രിക് വുൾഫ് പറയുന്നത് ഇത് ഈ പറഞ്ഞ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പാലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രക്രിയയെ സെറ്റ്ലർ കൊളോണിയലിസം എന്ന് വിശേഷിപ്പിക്കാം. സെറ്റ്ലർ കൊളോണിയലിസം എന്നാണ് വിശേഷിപ്പിക്കുന്നത് അദ്ദേഹം. എന്താണ് സെറ്റ്ലർ കൊളോണിയലിസം? സെറ്റ്ലർ കൊളോണിയലിസം എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്ത് ഒരു വിഭാഗം വന്നുകൊണ്ട് ആ പ്രദേശത്തെ മുഴുവൻ കൈയടക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം, സെറ്റ്ലർ കൊളോണിയലിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം വയലൻസ് ആണ്. ആളുകളെ കൊല്ലുക, അതായത് ഡിസ്ട്രക്ഷൻ ആൻഡ് റീപ്ലേസ്മെന്റ് എന്നാ പാട്രിക് വുൾഫ് പറയുന്നു. അതായത് അവിടെ നിൽക്കുന്ന ആളുകളെ മുഴുക്കെ കൊന്നൊടുക്കിക്കൊണ്ട് ആ പ്രദേശം മുഴുക്കെ കൈയടക്കുക എന്നുള്ളതാണ് എപ്പോഴും സെറ്റ്ലർ കൊളോണിയലിസം നടത്തിക്കൊണ്ടിരുന്നത്. സെറ്റ്ലർ കൊളോണിയലിസം എവിടെ എവിടെയൊക്കെ വന്നിട്ടുണ്ടോ അവിടെ എല്ലാം പൂർണ്ണമായും അത് ഏത് പ്രദേശത്തേക്കാണോ ഇവർ വന്നിട്ടുള്ളത്, അതായത് പുറത്തുനിന്നും കുറച്ചുകൂടെ ശക്തരായിട്ടുള്ള വിഭാഗം എവിടെയൊക്കെ വന്നിട്ടുണ്ടോ അവിടെയെല്ലാം അവിടെ ഉണ്ടായിരുന്ന ആദിമവാസികളായിട്ടുള്ള നേരത്തെ താമസിച്ചിരുന്നതായിട്ടുള്ള ആളുകളെ മുഴുവൻ ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ ആട്ടിപ്പായിക്കുകയോ അതല്ലെങ്കിൽ അവരുടെ ഒരു ചെറിയ വിഭാഗമാക്കി മാറ്റുകയോ ചെയ്തിട്ടുണ്ട്. അത് അമേരിക്കയിൽ നടന്നിട്ടുണ്ട്, കാനഡയിൽ നടന്നിട്ടുണ്ട്, ഓസ്ട്രേലിയയിൽ നടന്നിട്ടുണ്ട്, ന്യൂസിലാൻഡിൽ നടന്നിട്ടുണ്ട്, ഇത് ഈ അർജന്റീനയിൽ നടന്നിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലെല്ലാം അവരുടെ അവിടുത്തെ ആദിവാസികൾ എന്ന് പറയുന്ന ആളുകൾ ഈ പറയുന്ന ആളുകളുടെ ആട്ടും തുപ്പും ഏറ്റ് ഇപ്പോഴും കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഇവിടെ ഈ ഇതൊരു ഒരു ശുഭാപ്തി വിശ്വാസം പങ്കുവെക്കുന്നുണ്ട്. അതിങ്ങനെയാണ്, സ്വന്തം മണ്ണിൽ നാട്ടിയിറക്കപ്പെട്ട ഒരു ജനതയുടെ സ്വാതന്ത്ര്യത്തിലേക്കായിരിക്കും അതിനിയും നീളുക എന്ന ഒരു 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 വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എന്താണ് ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളൊരു ആശയം വെക്കുന്നുണ്ട്. ഞാൻ വാസ്തവത്തിൽ അത്ര ഓപ്റ്റിമിസ്റ്റിക് അല്ല. കാരണം ഈ സെറ്റ്ലർ കൊളോണിയലിസം എവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഞാനൊരു കുറച്ചുകൂടെ പറഞ്ഞാൽ ഈ ഈ പോർട്ട്മാൻഡിയോ എന്നൊക്കെ പറയുന്ന രണ്ട് വാക്കുകൾ ചേർത്ത് പറയുന്നുണ്ടല്ലോ. ഞാൻ ഈ പെസോപ്റ്റിമിസ്റ്റിക്, പെസിമിസ്റ്റുമാണ് ഓപ്റ്റിമിസ്റ്റിക്കുമാണ്. പെസോപ്റ്റിമിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഈ റിയാലിറ്റി is this, right? ഈ പാലസ് ഈ ഗാസ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ശക്തമായ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അഡ്വാൻസ് ചെയ്യപ്പെട്ടുള്ള ഏറ്റവും ശക്തങ്ങളായിട്ടുള്ള ആയുധങ്ങളുള്ള, അതിനൊക്കെ പുറമെ എന്ത് ചെയ്താലും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ആർക്കെതിരെ എന്ത് ചെയ്താലും ഒരു തരത്തിലും പ്രശ്നങ്ങൾ നേരിടാത്ത ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ തുടരും. ഇപ്പോൾ ഇന്നും ഒരാൾ മരിച്ചു. ഇന്നിപ്പോൾ ഇന്നലെ വെസ്റ്റ് ബാങ്ക്, അതായത് വെസ്റ്റ് ഇത് ഇപ്പോൾ ട്രംപ് പ്ലാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ പദ്ധതി വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ വെടിനിർത്തൽ നടപ്പില വെടിനിർത്തൽ നടപ്പിലാക്കിയോ ഇല്ലയോ എന്നുള്ള അറിയത്തില്ല. ഏതാണ്ട് പത്തമ്പത് ആൾക്കാർ പിന്നെ അതിനുശേഷം മരിച്ചു, ഇന്നും ഇന്നലെയും മരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇദ്ദേഹം നടപ്പിലാക്കിയ ഈ പദ്ധതി പിന്നെ നിലനിൽക്കുന്ന ഈ ഘട്ടത്തിൽ ആ അതിൻ്റെ ആ പദ്ധതിയുടെ ഒരു ഭാഗമാണ് വെസ്റ്റ് ബാങ്കിലേക്ക് പിന്നെ ഇസ്രായേൽ കടന്നു കയറില്ല, ഞങ്ങൾ തടയും. ഇന്നലെ പാർലമെന്റ് ക്നെസെറ്റ് അവരുടെ പാർലമെന്റ് പാസ്സാക്കി വെസ്റ്റ് ബാങ്കിലേക്ക് ഇസ്രായേൽ കൂടിയ പിന്നെ കയ്യേറ്റം നടത്താൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് തീരുമാനമെടുത്തു. എന്ന് പറഞ്ഞാൽ ട്രംപ് പറഞ്ഞ് ട്രംപ് പറഞ്ഞിട്ട് പോലും ട്രംപിന്റെ സെക്രട്ടറി പിന്നെ പിന്നെ മാർക്കോ റൂബിയോയും വൈസ് പ്രസിഡന്റ് പിന്നെ ജെ ഡി വാൻസും ഇപ്പൊ അങ്ങോട്ടേക്ക് പോവാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്രായേലിന് ലോകത്ത് ഒരു ഭയവുമില്ല. ലോകത്ത് ആരെങ്കിലും ഭയന്നാലല്ലേ എന്തെങ്കിലും ചെയ്യാതിരിക്കും. ആരെയും ഭയമില്ല. ആരെയെങ്കിലും ഭയന്നിരുന്നുവെങ്കിൽ വാസ്തവത്തിൽ ഈ വംശഹത്യ എന്ന് പറയുന്ന ഈ പ്രക്രിയ ഈ ഗാസയിൽ നടക്കുമായിരുന്നു. ഈ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി എന്തുകൊണ്ടാണ് ഹമാസ് അവിടെ കടന്നു കയറി ഈ ഭീകരാക്രമണം നടത്തിയത്? നമ്മൾ കാണേണ്ട കാര്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം ഏഴാം തീയതി ആക്രമണം നടക്കുന്നതിന് മുൻപ് വരെ ഏതാണ്ട് എഴുപതിനായിരത്തോളം പലസ്തീനികളെ ഇസ്രായേൽ വധിച്ചു. ഈ ആക്രമണം തുടങ്ങുന്നതിന് മുമ്പുള്ള കഥയാണ്. എന്ന് മാത്രമല്ല, ഗാസ എന്ന് പറയുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് അത് തുറന്ന ജയിലാണ്. ആ തുറന്ന ജയിലിൽ എപ്പോൾ വേണമെങ്കിലും ആക്രമണം നടത്താം, ബോംബിടാം, കൊല്ലാം. അതിനു പുറമെ ഈ പറഞ്ഞ സ്ഥലത്ത് വെള്ളം, വൈദ്യുതി, സമ്പത്ത്, മരുന്ന് ഇവയെല്ലാം ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് this is settler colonialism. അതായത് ഈ ഈ ഈ രണ്ട് രാജ്യങ്ങൾ പ്രദേശങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധങ്ങളെ നമുക്ക് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധങ്ങളായിട്ട് കാണാൻ പറ്റുമോ?
കാണാൻ പറ്റില്ല. ഇതൊരു സ്വാതന്ത്ര്യ സമരമാണ്. അതായത് ഒരു രാജ്യത്തെ ജനതയെ, ആ രാജ്യത്തിന്റെ ജനതയെ വേറൊരു വിഭാഗം വന്നുകൊണ്ട് അവരെ ഒരു കോളനി ആക്കി വെച്ചുകൊണ്ട് ഒരു തരത്തിൽ അപ്പാർത്തീഡ് സിസ്റ്റമാണ്. അതായത് പലസ്തീനികൾക്കെതിരായിട്ടുള്ള വംശവെറി നിറഞ്ഞ ഒരു ഭരണകൂടമാണ് ഇസ്രായേൽ ഭരണകൂടം. ആ ഭരണകൂടം നടത്തുന്ന ആക്രമണം, ആക്രമണത്തിന് ഫലമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം ഇരുപത്തി പിന്നെ ഏഴാം തീയതിക്ക് മുമ്പ് വരെ ഈ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഏതാണ്ട് എഴുപതിനായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അപ്പൊ നിരന്തരമായി നടക്കുന്ന ആക്രമണങ്ങളോടുള്ള പ്രത്യാക്രമണം, അതായത് ഇവിടെ നടക്കുന്നത് എന്താണ്? ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ സ്റ്റേറ്റ് ടെററിസം, സ്റ്റേറ്റ് ടെററിസമാണ്. അതായത് ഈ മനുഷ്യ, നമുക്കറിയാം, ഒരു ഭരണകൂടം ഒരു ജനങ്ങളോട് നിരപരാധി, ടെററിസം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം നിരപരാധികളായിട്ടുള്ള ആളുകളെ വളരെ ശക്തമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൊന്നൊടുക്കുന്നതിനാണ് ടെററിസം എന്ന് നിർവചിക്കപ്പെടുന്നത്. ആ നിർവചനം വെച്ച് നോക്കുമ്പോൾ ഇസ്രായേൽ കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ ഒരു എന്താണ് ഒരു റാഷിദ് ഖലീദി എന്ന് പറയുന്ന ഒരാൾ പുസ്തകം എഴുതിയിട്ടുണ്ട്, hundred years of Palestine war എന്ന് പറയുന്ന പുസ്തകം. അവിടുത്തെ പലസ്തീൻകാരനാണ് അദ്ദേഹം. റാഷിദ് ഖലീദിയുടെ പുസ്തകത്തിൽ വളരെ കൃത്യമായി എങ്ങനെയാണ് ഈ ആക്രമണത്തിലൂടെ ആളുകളെ ഇല്ലാതാക്കിയതെന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പറഞ്ഞ ഒരു രാഷ്ട്രം ജനതയ്ക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന നരഹത്യക്കെതിരായിട്ടുള്ള പ്രതികരണമാണ് വാസ്തവത്തിൽ ഹമാസ് നടത്തിയത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി അല്ല ഗാസ പ്രശ്നം ആരംഭിക്കുന്നത്. ഗാസ പ്രശ്നം ആരംഭിക്കുന്ന അപ്പോഴല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിക്കുന്നതാണ്. അതുകൊണ്ട് അത് അങ്ങനെ നടന്നുകൊണ്ടിരുന്ന ആക്രമണത്തോടുള്ള പ്രതിരോധം എന്നുള്ള നിലയ്ക്കാണ്, പ്രതികരണം എന്നുള്ള നിലയ്ക്കാണ് വാസ്തവത്തിൽ ഈ ആക്രമണം ഉണ്ടായത്. വാസ്തവത്തിൽ ഈ ആക്രമണം നടക്കുകയും ഇത്രയും പേരെ കൊന്നോ എന്നുള്ള തരത്തിലൊക്കെ വലിയ സംശയം പ്രകടിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ജോൺ മിയർഷീമർ എന്നൊക്കെ പറയുന്ന വലിയ അന്തർദേശീയ ചിന്തകർ, അമേരിക്കക്കാരനാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നുണ്ട് ഈ ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്ന് ഇത്രയും ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുന്നത് വസ്തുതയാണോ ഇല്ലയോ എന്നുള്ള സംശയം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം പറയുന്ന കാര്യം രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, അവിടുത്തെ സംവിധാനം. ഒന്നെന്ന് പറയുന്നത് ഈ ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന നേതാവ് സ്വയം വിശേഷിപ്പിക്കുന്നത് മിസ്റ്റർ സെക്യൂരിറ്റി എന്നാണ്. മിസ്റ്റർ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേലികൾക്ക് എല്ലാവിധ സുരക്ഷയും സംരക്ഷണവും കൊടുക്കുന്ന ഒരു ശക്തനായ ഭരണാധികാരിയാണ് ഞാൻ എന്ന് വിശേഷിപ്പിക്കുന്ന, സ്വയം വിശേഷിപ്പിക്കുന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹു. അങ്ങനെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കീഴിൽ രണ്ട് ഏജൻസികളുണ്ട്. ഒന്ന് മൊസാദും ഒന്ന് ഷിൻബെത്ത് എന്ന് പറയുന്ന അവിടുത്തെ ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗവും, ഒന്ന് ആ വിദേശ രാജ്യങ്ങളിൽ ഈ കൊലപാതക പരമ്പര നടത്തിക്കൊണ്ടിരിക്കുന്ന മൊസാദ് എന്ന് പറയുന്ന സംഘടന. ഈ ലോകത്ത് എവിടെ ഒരു ഇല വീണാൽ ഉടനെ അറിയുന്ന രണ്ട് പ്രധാനപ്പെട്ട രഹസ്യാന്വേഷണ സംഘടനകളാണ് ഈ മൊസാദും ഈ ഷിൻബെത്ത് എന്ന് പറയുന്ന സംഘടനയും. ഈ രണ്ട് സംഘടനകൾ ഉണ്ടായിട്ട് ആറ് മണിക്കൂർ നേരം ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അതിർത്തി കടന്ന് കരയിലൂടെയും കടലിലൂടെയും വായുവിലൂടെയും ആക്രമണം നടത്താൻ ഈ ഹമാസിന് എങ്ങനെ കഴിഞ്ഞു?
എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും മറുപടി പറഞ്ഞിട്ടില്ല. ഈ ഈ ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയോ അല്ലെങ്കിൽ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന് അധികാരം നഷ്ടപ്പെടുകയോ ചെയ്യുന്ന ഘട്ടത്തിൽ ഇസ്രായേലിൽ ഉണ്ടാകാൻ പോകുന്ന ഒന്നാമത്തെ കാര്യം എങ്ങനെ ഈ സെക്യൂരിറ്റി ബ്രീച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഉണ്ടായി എന്ന് എന്നുള്ള അന്വേഷണമായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അതിനെക്കുറിച്ച് പോലും സംശയം നിലനിൽക്കുന്നുണ്ട്. എന്ന് അത് എന്നാൽ പോലും നമ്മൾ അതിനെ അതിനെ ഈ ഹമാസിന്റെ ഭീകരാക്രമണം എന്ന നിലയ്ക്ക് തന്നെ നമ്മൾ കണ്ട് ചർച്ച ചെയ്യാം. അങ്ങനെ ഭീകരാക്രമണത്തിന്റെ ഒരു പിന്നെ പ്രതികരണം എന്ന നിലയ്ക്കാണ് ഈ ആക്രമണ പരമ്പര ഉണ്ടായത്. അറുപത്തെട്ടായിരത്തോളം പേരെ ഈ കണക്കനുസരിച്ച് തന്നെ ഇതുവരെ കൊന്നൊടുക്കി. ആ ആ കൊലപാതകങ്ങളെ ഐക്യരാഷ്ട്ര സംഘടനയുടെ അന്വേഷണ കമ്മീഷൻ തന്നെ പറഞ്ഞു ഇത് വംശഹത്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഡിസംബർ മാസം പത്താം തീയതി അംഗീകരിച്ച മനുഷ്യാവകാശ അന്ന് U D H R Universal Declaration of Human Rights എന്ന് പറയുന്ന മനുഷ്യാവകാശ ദിനമൊക്കെ ആചരിക്കുന്നുണ്ട് ഡിസംബർ മാസം പത്താം തീയതി. ഡിസംബർ മാസം ഒമ്പതാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ മാസം ഒമ്പതാം തീയതി പാസ്സാക്കപ്പെട്ട മറ്റൊരു കൺവെൻഷൻ ഉണ്ട്. ആ കൺവെൻഷൻ എന്ന് പറയുന്നത് വംശഹത്യ കൺവെൻഷനാണ്, ജനീവ കൺവെൻഷൻ. ആ ജനീവ കൺവെൻഷൻ അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് വംശഹത്യ? വംശഹത്യ എന്ന് പറയുന്നത് ഒരു ജനതയെ അവരുടെ ജാതിയും മതവും പ്രദേശവും നോക്കിക്കൊണ്ട് ഇപ്പോൾ കൂട്ടക്കൊല ചെയ്യുന്ന ഒന്നിനെ വംശഹത്യ എന്ന് പറയാം. അവരുടെ കുഞ്ഞുങ്ങളെ, അതായത് ഒരു കുട്ടികളും പിന്നെ ഇനി ജനിക്കാൻ പാടില്ല, കുട്ടികളെയും സ്ത്രീകളെയും കൂട്ടത്തോടെ കൊല്ലുന്നെങ്കിൽ അത് വംശഹത്യയാണ്. അവരുടെ ജീവിച്ച് ജീവിക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം ഇല്ലാതാക്കുന്നുണ്ടെങ്കിൽ അത് വംശഹത്യയാണ്. തൊണ്ണൂറ് ശതമാനത്തിലേറെ അവിടുത്തെ ആശുപത്രികളും സ്കൂളുകളും വീടുകളും എല്ലാം നശിപ്പിച്ചു കഴിഞ്ഞു. മരിച്ചതിൽ മൂന്നിൽ രണ്ട് ശതമാനം കുട്ടികളും സ്ത്രീകളുമാണ്. അങ്ങനെ ഈ പറഞ്ഞ തരത്തിൽ ജനതയെ ഇല്ലാതാക്കാൻ വേറെ ഏതെങ്കിലും ഒരു രാജ്യം, നിങ്ങൾ ഉദാഹരണം നമ്മൾ നോക്കും, ചൈന. ചൈനക്കെതിരെ ഇവർ നിരന്തരം പറയുന്നത് നിങ്ങൾ ടിബറ്റിലും നിങ്ങൾ ഷിൻജിയാങ് എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ഭയങ്കര മനുഷ്യാവകാശമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്, മനുഷ്യാവകാശ ലംഘനമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്, കാശ്മീരിൽ നിങ്ങൾ മനുഷ്യ മനുഷ്യാവകാശ ലംഘനമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അമേരിക്ക പറയുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ തരത്തിൽ അമേരിക്കയുടെ മൂക്കിന് താഴെ അമേരിക്കയുടെ ഒത്താശയോടുകൂടി ഈ പറഞ്ഞ തരത്തിൽ അറുപത്തെട്ടായിരം ആളുകളെ കൊന്നൊടുക്കി, കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ കൊന്നൊടുക്കിയിട്ട് അവർക്ക് മനുഷ്യാവകാശത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും ഒരു വിഷമം തോന്നിയില്ലല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് വംശഹത്യാ കുറ്റത്തിന് ഈ ന്യൂറംബർഗ് മാ മാതൃകയിൽ ഈ ഭരണാധികാരികളെ വിചാരണ ചെയ്യുന്നെങ്കിൽ അതിന്റെ കൂട്ടുപ്രതിയായി വിചാരണ ചെയ്യേണ്ട ആണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. കാരണം അമേരിക്ക പറയുകയാണ് നിങ്ങൾ നിർത്തൂ എന്ന് പറഞ്ഞാൽ ആ നിമിഷം ഈ ഇസ്രായേൽ ആക്രമണം നിർത്തണം. കാരണം അവർക്ക് ആയി സമ്പത്തും ആയുധവും രാഷ്ട്രീയ പിന്തുണയും നൽകുന്ന ഒരേ ഒരു രാജ്യം അമേരിക്കയാണ്. ആ അമേരിക്കയുടെ എല്ലാവിധ ഒത്താശയോടും കൂടിയിട്ടാണ് ഈ ആക്രമണം മുഴുക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണം ഇപ്പൊ ഇപ്പൊ എങ്ങനെയാണ് യുദ്ധം നിന്നത്? ഇപ്പൊ അദ്ദേഹം അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പറഞ്ഞല്ലോ, ഞാൻ അധികാരത്തിൽ വന്ന ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രണ്ട് യുദ്ധങ്ങൾ അവസാനിപ്പിക്കും, ഉക്രൈൻ യുദ്ധവും ഇന്ത്യ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധവും അവസാനിപ്പിക്കുന്നു.
നമ്മൾ നമ്മുടെ കരുത്തുകൊണ്ട് അവസാനിപ്പിച്ച യുദ്ധം അദ്ദേഹം നടത്തി, അദ്ദേഹം ഇല്ലാതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പത്തുനൂറ് തവണ പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഞാൻ നിർത്തിയെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞ യുദ്ധം ഇതുവരെ നിന്നിട്ടില്ല. ഈ യുക്രൈൻ റഷ്യ യുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധവും അവസാനിച്ചിട്ടില്ല, അവസാനിക്കാൻ പോകുന്നതില്ല. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധവും അവസാനിക്കാൻ പോകുന്നില്ല. അതിനുള്ള ശേഷി ഒരു അമേരിക്കൻ ഭരണകൂടത്തിനില്ല. എന്തുകൊണ്ട് അമേരിക്കൻ ഭരണകൂടത്തിനില്ലാത്തത്? അമേരിക്കയിലെ ആകെ ജനസംഖ്യയിലെ വെറും രണ്ട് ശതമാനമാണ് യഹൂദർ, വെറും രണ്ടേ രണ്ട് ശതമാനം. പക്ഷേ അമേരിക്കൻ രാഷ്ട്രീയത്തെ അതിശക്തമായി നിയന്ത്രിക്കുന്ന ലോബിയാണ് ഇസ്രായേൽ ലോബി. സാമ്പത്തികമായും അവർ വളരെ ശക്തമാണ്. മാധ്യമങ്ങളെ, നിരവധി മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നവരാണ്. ഈ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം ഏറ്റവും അധികം ഫണ്ട് കൊടുക്കുന്നത് ഈ ഇസ്രായേൽ ലോബിയാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഇസ്രായേൽ ലോബിക്കെതിരെ ഉയർന്നു വന്നു കഴിഞ്ഞാൽ ആ രാഷ്ട്രീയ നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുമെന്ന് ജോൺ മിയർഷീമറും സ്റ്റീഫൻ വാൾസും ചേർന്നെഴുതിയ the Israel lobby എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ അക്കമിട്ട് നിരത്തുന്നുണ്ട്. രണ്ട് ശതമാനം മാത്രമുള്ള ഒരു ജനസംഖ്യ എപ്രകാരമാണ് അമേരിക്കയുടെ ഇസ്രായേൽ നയത്തെ തീരുമാനിക്കുന്നതെന്ന് വളരെ വ്യക്തമാണ് ഒരു അമേരിക്കൻ പ്രസിഡന്റിന്. അതിലല്പമെങ്കിലും ഒന്ന് ഒന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങിയത് ഒബാമയാണ്. ഒബാമയ്ക്ക് അതുകൊണ്ട് ഒബാമയുടെ തലയ്ക്ക് മുകളിലൂടെ ബെഞ്ചമിൻ നെതന്യാഹു വന്ന് അവിടെ രാഷ്ട്രീയം കളിച്ചു. ഒബാമയ്ക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പറഞ്ഞ തരത്തിൽ പശ്ചിമേഷ്യയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളുടെ എല്ലാം അടിത്തറ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ സാമ്രാജ്യത്വ താല്പര്യങ്ങളാണ്. അതല്ലെങ്കിൽ അമേരിക്കയുടെ ഹെജിമോണിക് പോളിസിയാണ്, അമേരിക്കയെ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നതിനുള്ള പോളിസിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവർ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നതോടൊപ്പം പശ്ചിമേഷ്യയിൽ പശ്ചിമേഷ്യയിൽ എന്തുകൊണ്ടാണ് ഈ ഇസ്രായേലിനെ ഇത്രയധികം വളർത്തുന്നത്? പശ്ചിമേഷ്യയിൽ ഇത്രയധികം ഇസ്രായേലിനെ വളർത്തുന്നതിൻ്റെ കാര്യം, പശ്ചിമേഷ്യയിലെ മറ്റ് രാജ്യങ്ങൾ, kingdoms, Saudi Arabia, Kuwait, Qatar എന്നൊക്കെ പറയുന്ന രാജ്യങ്ങൾ, ആ രാജ്യങ്ങൾ ഒരു കാരണവശാലും അമേരിക്കയുടെ സാമ്രാജ്യത്വം, അമേരിക്കയുടെ മേധാവിത്വത്തിന് കീഴിൽ നിന്ന് പോകാൻ പാടില്ല. അതാ കാര്യം. ഒരാളും പോകാൻ പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്കെതിരെ അവർക്കെതിരെ എല്ലാം ആക്രമണം നടത്താനുള്ള കുന്തം. നിങ്ങൾ ഈ പിന്നെ മാപ്പ് ഒന്ന് കാണണം, ഈ പശ്ചിമേഷ്യയുടെ മാപ്പ് ഒന്ന് കാണണം. ആ പശ്ചിമേഷ്യയുടെ മാപ്പിൽ ഇസ്രായേൽ എങ്ങനെ കിടക്കുന്നു നോക്കണം. ഇസ്രായേലിൻ്റെ ഒരു രൂപം ഒരു കഠാര പോലെയാണ്. ഈ പശ്ചിമേഷ്യയുടെ നെഞ്ചിലേക്ക് കുത്തിയിറക്കിയ ഒരു കടാര പോലെയാണ് ഈ ഇസ്രായേൽ കിടക്കുന്നത്. ശരിക്കും പശ്ചിമേഷ്യൻ സമാധാനത്തിന് മുകളിൽ, പശ്ചിമേഷ്യൻ സമാധാനത്തിൻ്റെ ഹൃദയത്തിലേക്ക് കുത്തിയിറക്കിയ അമേരിക്കൻ കടാരയാണ് വാസ്തവത്തിൽ ഇസ്രായേൽ. ആ ഇസ്രായേലിനെ ഉപയോഗിച്ചുകൊണ്ടാണ് വാസ്തവത്തിൽ ഈ പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളിൽ, നമുക്കറിയാമല്ലോ, ഞങ്ങൾ ഈ പഠിക്കുന്ന കാലത്ത് പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുമ്പോൾ, ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ ഇൻ്റർനാഷണൽ politics ഇൽ ഞങ്ങളെ പഠിപ്പിക്കുന്ന ഒരു സാറുണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ പറയാറുണ്ടായിരുന്നു, ഈ ഇൻ്റർനാഷണൽ politics പഠിപ്പിക്കുമ്പോൾ, ഈ വെസ്റ്റ് ഏഷ്യയെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ അദ്ദേഹം പറയും, ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, ഈ ഗൾഫ് രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്നൊന്ന് ഒരുമിച്ച് നിന്ന് ഈ ഇസ്രായേലിൻ്റെ നേരെ ഒന്ന് മൂത്രം ഒഴിച്ചാൽ ഒഴുകിപ്പോകാവുന്നതേ ഉള്ളൂ ഇസ്രായേൽ എന്നാ പറഞ്ഞു അദ്ദേഹം. വളരെ വളരെ സരസമായി ഇച്ചിരി ഭംഗിയന്ത്രണ പറഞ്ഞ അത്രമാത്രം പവർഫുള്ളാണ് ഈ രാജ്യങ്ങളെല്ലാം.
അങ്ങനെയുള്ള പവർഫുള്ളായിട്ട് രാജ്യങ്ങൾ എന്തുകൊണ്ട് ഇത്രയധികം ക്രൂരത അവരുടെ സഹോദരങ്ങളെന്ന് അവർ പറയുന്ന ആളുകൾക്കെതിരായി നടന്നിട്ട് ഇതുവരെ ചെറുവിരലൊന്നും അനക്കിയില്ല? ചെറുവിരൽ അനക്കാത്തതിൻ്റെ കാര്യം ഈ രാജ്യങ്ങളുടെ എല്ലാം സെക്യൂരിറ്റി, സ്റ്റെബിലിറ്റി, രണ്ട് കാര്യങ്ങൾ. ഈ രാജ്യങ്ങളുടെ എല്ലാം സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഭരണാധികാരികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ സെക്യൂരിറ്റി, സ്റ്റെബിലിറ്റി, ഭരണകൂടത്തിന്റെ സ്റ്റെബിലിറ്റി അമേരിക്ക തീരുമാനിക്കും. ഏതെങ്കിലും ഒരു ഭരണാധികാരി അമേരിക്കൻ ഭരണകൂടത്തിനെതിരായിട്ട് തീരുമാനിച്ചാൽ അതിൻ്റെ അടുത്ത ദിവസം പുതിയ രാജാവായിരിക്കും അവിടെ ഇരിക്കുക. അത്രമാത്രം ഈ പറഞ്ഞ കിങ്ഡങ്ങളെയെല്ലാം ഈ വരുതിയിലാക്കി വെച്ചിരിക്കുന്ന ഒരു ഭരണകൂടമാണ് അമേരിക്കൻ ഭരണകൂടം. അപ്പോൾ ഇസ്രായേലിനെ കൊണ്ട് ഒരു ഭാഗത്ത് ആക്രമണം, ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെ, സിറിയക്കെതിരെ, ലെബനോനെതിരെ, യോർദാനെതിരെ, ഈജിപ്തിനെതിരെ എല്ലാം ആക്രമണം നടത്തിച്ചു അമേരിക്ക. അമേരിക്കൻ ആയുധങ്ങളാണ് ഉപയോഗിച്ചെല്ലാം. എന്തുകൊണ്ടാണ്? ഈ പശ്ചിമേഷ്യയിലെ ഈ സമ്പത്ത്, എണ്ണ സമ്പത്തിന്റെ നിയന്ത്രണം, പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളുടെ എല്ലാം നിയന്ത്രണം, അവിടെ ചൈന വരാൻ പാടില്ല, റഷ്യ വരാൻ പാടില്ല, ആരും വരാൻ പാടില്ല, അവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ പദ്ധതി. ആ പദ്ധതി വളരെ സമഗ്രമായി നടക്കുന്ന ഘട്ടത്തിലാണ് ഒരു ഒരു സംഭവം ഒരു സംഭവ വികാസം ഉണ്ടായത്. അമേരിക്കയുടെ എല്ലാവിധ അനുഗ്രഹാശിസുകളും ഞങ്ങൾക്കുണ്ട് എന്ന് ഈ ഇസ്രായേൽ തീരുമാനിച്ച സന്ദർഭത്തിലാണ് ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ ആക്രമണം നടത്താൻ ഈ ബെഞ്ച ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിച്ചത്. ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രത്യേകത എന്താ? നമുക്കറിയാം, പശ്ചിമേഷ്യയിലെ പത്തൊമ്പത് സ്ഥലങ്ങളിൽ അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട്. പശ്ചിമേഷ്യയിൽ പത്തൊമ്പത് സ്ഥലങ്ങളിൽ അമേരിക്കൻ സൈനിക താവളങ്ങളുണ്ട്. നാൽപ്പതിനായിരം സേനാംഗങ്ങൾ ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ മാത്രം അമേരിക്കക്കാരുടേതായിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ സൈനിക താവളം ഖത്തറിലെ അൽ ഉദൈദ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അൽ ഉദൈദ് എന്ന് പറയുന്ന ഖത്തറിന്റെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളം നിലനിൽക്കുന്ന ഖത്തറിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്, അതിന്റെ തലസ്ഥാനമായിട്ടുള്ള ദോഹയിൽ. വാസ്തവത്തിൽ അമേരിക്കയും ഞെട്ടി, ഖത്തറും ഞെട്ടി. കാരണം ഈ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സുഹൃത്താണ് ഖത്തർ. അങ്ങനെ അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഉടൻ തന്നെ അറബ് ലീഗും ഇസ്ലാമിക് പിന്നെ എന്താണ് ഓർഗനൈസേഷനും എല്ലാം കൂടി അമ്പത്തമ്പത്താറ് രാജ്യങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അമേരിക്കയുടെ സുരക്ഷയിൽ വിശ്വാസമില്ല, ഞങ്ങൾ ഞങ്ങളുടെ കളക്റ്റീവ് സെക്യൂരിറ്റി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ആലോചനകൾ നടത്താൻ പോവാണ്. അതിൻ്റെ ഒരു ഉപവിഭാഗമാണ് പെട്ടെന്ന് സൗദി അറേബ്യയും പാകിസ്ഥാനും ചേർന്നിട്ടൊരു കരാറുണ്ടാക്കി. സൗദി അറേബ്യയും പാകിസ്ഥാനും ചേർന്നിട്ടൊരു കരാറുണ്ടാക്കി. എന്താണ്? സൗദി അറേബ്യ പാകിസ്ഥാൻ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലുള്ള ആണവായുധം പാകിസ്ഥാൻ ഒരു പ്രതിസന്ധി നേരിട്ടാൽ ഞങ്ങൾ കൊടുക്കും. പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ ഞങ്ങളെ ആക്രമിക്കും, ഞങ്ങളെ ആരെങ്കിലും ആക്രമിച്ചാൽ പാകിസ്ഥാൻ സൗദി അറേബ്യയും വരും എന്നുള്ള തരത്തിലുള്ള എഗ്രിമെന്റ് ഉണ്ടാക്കി. ഈ എഗ്രിമെന്റുകൾ, അതായത് പശ്ചിമേഷ്യയിലെ രാജ്യങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങുന്നു എന്ന് ചിന്തിച്ചപ്പോഴാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വൈറ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഖത്തറിന്റെ രാജാവിനോട് മാപ്പ് പറയാൻ പറഞ്ഞു. മാപ്പ് പറഞ്ഞു.
ഞങ്ങൾ ചെയ്തു പോയത് അബദ്ധമായിപ്പോയി, തെറ്റായിപ്പോയി എന്ന്. കാരണം പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ മുഴുവൻ ഈ പറഞ്ഞ കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിൽ അവിടുത്തെ ജനങ്ങളെല്ലാം അമേരിക്കൻ ഭരണകൂടത്തിനെതിരായി നിൽക്കുന്നു, അവിടുത്തെ ഭരണാധികാരികൾക്കെതിരായി നിൽക്കുന്നു. ഇനി ഖത്തറിനെതിരെ ആക്രമണം നടത്തിയപ്പോൾ പോലും അനങ്ങുന്നില്ലെങ്കിൽ അവരുടെ തന്നെ കസേരകൾ ഇളകും എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് വാസ്തവത്തിൽ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ഈ പറഞ്ഞ തരത്തിലേക്ക് വന്നത്. അങ്ങനെ സാഹചര്യം ഉണ്ടായപ്പോഴാണ്, അല്ലാതെ ഈ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഈ അമേരിക്ക ഇടപെട്ട് ഈ ട്രംപ് പ്ലാൻ ഇരുപതിനെ പ്ലാൻ വന്നിട്ട് യുദ്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. അതൊരു തട്ടിപ്പ് പദ്ധതിയാണ്, തട്ടിപ്പ് പദ്ധതിയാണ്. എന്താ തട്ടിപ്പ്? ഇതിനകത്ത് ഈ ഇരുപതിന പദ്ധതിയിൽ പത്തൊമ്പതാമത്തെ വിഭാഗത്തിലാണ് പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം എന്നിട്ട് പാലസ്തീൻ എന്ന് പറയുന്ന ഒരു പരാമർശം തന്നെ ഉണ്ടാകുന്നു. പാലസ്തീൻ രാജ്യം ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊന്നും ഒരു പരാമർശമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ കോഴിയെ സുരക്ഷ സംരക്ഷിക്കാൻ കുറുക്കനെ ഏൽപ്പിക്കുന്നത് പോലെ ഈ പശ്ചിമേഷ്യ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം ഇപ്പോൾ ട്രംപിനെ ഏൽപ്പിക്കാൻ പോകും. ട്രംപ ഇന്റർനാഷണൽ സ്റ്റെബിലൈസിങ് ഫോഴ്സും പീസ് ബോർഡും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല പല പദ്ധതികളിലൂടെ വീണ്ടും അമേരിക്കയുടെ മേധാവിത്വത്തിലേക്ക് ഈ പശ്ചിമേഷ്യയും ഈ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശവും വരികയാണ്. അങ്ങനെ വരുന്നത് ഒരു കാരണവശാലും പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതല്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ തന്നെ അന്ന് ഐക്യരാഷ്ട്ര സംഘടന നാൽപ്പത്തഞ്ച് ശതമാനം കൊടുത്തു എങ്കിൽ ഇപ്പോൾ ഇരു വെറും ഇരുപത്തിരണ്ട് ശതമാനത്തിലേക്ക് മാത്രം ഈ പലസ്തീൻ പ്രദേശം ഒതുങ്ങി. ആ ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിൽ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം എന്നെങ്കിലും നിലവിൽ വരുമ്പോൾ അതിൻ്റെ തലസ്ഥാനമായി കരുതേണ്ട കിഴക്കൻ ജെറുസലേം ഇപ്പോൾ തന്നെ ഇസ്രായേലിൻ്റെ കയ്യിലാണ്. വെസ്റ്റ് ബാങ്കിലേക്ക് അവർ കടക്കാൻ തുടങ്ങി കഴിഞ്ഞു. വെസ്റ്റ് ബാങ്കിലേക്കും അവർ കടന്നു കഴിഞ്ഞാൽ പിന്നെ ആകെയുള്ളത് ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ വരുന്ന ഗാസ മാത്രമാണ്. ആ ഗാസയും ഇപ്പോൾ ആ ഗാസയുടെ അമ്പത്തഞ്ച് ശതമാനം ആ ഗാസയുടെ അൻപത്തഞ്ച് ശതമാനം ഇപ്പോൾ അമേരിക്കയുടെ കയ്യിലാണ്. നാൽപ്പത്തഞ്ച് ശതമാനമാണ് ഇപ്പോൾ ഇപ്പോൾ നിലവിൽ ഈ ഗാസയിലെ പാലസ്തീനികളുടെ നിയന്ത്രണത്തിലുള്ളത്. അത് എങ്ങോട്ട് എന്ന് പോകണമെന്നുള്ളതിനെ കുറിച്ചൊന്നും ഒരു ധാരണയില്ല. ഇസ്രായേൽ തീരുമാനിക്കും എപ്പോൾ പോകണം, എങ്ങനെ പോകണം, എന്ത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ പോകണം എന്നുള്ളത്. അതിൽ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡം, ഹമാസ് അവരുടെ ആയുധം ഉപേക്ഷിക്കണം. ഹമാസ് പിന്നെ ആയുധം ഉപേക്ഷിച്ചുകൊണ്ട് ഒന്നുകിൽ ആ പുറത്തു പോകണം, അതല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന മര്യാദയ്ക്ക് നിന്നോളണം എന്ന് പറയുന്നതാണ് ഒരു പ്രധാനപ്പെട്ട ആർഗ്യുമെന്റ്. എങ്ങനെ അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയും? ഒരു ഭരണകൂടം നിരന്തരമായി നിരപരാധികളായ ജനങ്ങളെ കാരണങ്ങളൊന്നുമില്ലാതെ കൊന്നൊടുക്കുന്ന ഒരു രാജ്യത്ത് ആ രാജ്യത്തിനെതിരായി പ്രതിരോധിക്കാൻ ജനങ്ങൾ തയ്യാറായാൽ അവിടെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ അവസാനിപ്പിക്കാം എൻ്റെ സംഭാഷണം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഗാസ എന്ന് പറയുന്നത് ഈ എന്ന് പറയുന്നത് നമ്മൾ ഗാസയിലേക്ക് മാത്രം നമ്മൾ ചുരുങ്ങിയാൽ ഈ മരം കണ്ടിട്ട് കാട് കാണാതെ പോകുന്ന പോലെയാണ്. നമ്മൾ ഒരു ഇവിടെ നിങ്ങളുടെ സംഘടനയുടെ പേര് പോലെ സമഷ്ടി സമഗ്രതയിൽ പ്രശ്നങ്ങളെ കാണണം. അങ്ങനെ സമഗ്രതയിൽ പ്രശ്നങ്ങളെ കാണുമ്പോൾ നമുക്കറിയാൻ കഴിയും ഇത് അമേരിക്കയുടെ സാമ്രാജ്യത്വ മോഹങ്ങളുടെ ആഗോളതലത്തിലുള്ള മേധാവിത്വത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്രായേലിനെ പോറ്റി വളർത്തുന്നത്. ഇസ്രായേലിന് അവരുടേതായിട്ടുള്ള അജണ്ടകളുണ്ട്. ആ അജണ്ടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് ഈ സെറ്റ്ലർ കൊളോണിയലിസമാണ്. സെറ്റ്ലർ കൊളോണിയലിസം ഏതെല്ലാം രാജ്യങ്ങളിൽ വന്നിട്ടുണ്ടോ ആ രാജ്യങ്ങൾ മുഴുവൻ മുഴുവൻ പ്രദേശങ്ങളെയും പി- കീഴടക്കുകയും അവിടുത്തെ ജനങ്ങളെ അവരുടെ പി- എന്താണ് ശ- ഈ പി- പിണിയാളുകളോ ശിങ്കിടികളോ അനുയായികളോ അല്ലെങ്കിൽ അ- അപരിഷ്കൃതരോ ആയിട്ടുള്ള ആളുകളാക്കി മാറ്റുകയും ചെയ്ത ചരിത്രമാണ് ലോകത്ത് ഇതുവരെയുള്ള ചരിത്രം. അതുകൊണ്ട് എനിക്ക് ഞാൻ അക്കാര്യത്തിൽ പൂർണ്ണ വിശ്വാസമുള്ളയാളല്ല. പക്ഷേ എനിക്ക് ഞാനൊരു വിശ്വാസമുള്ളത് ഈ ലോക ജനത, ലോക ഇപ്പം ജൻസി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു യുവജനങ്ങൾ വളരെ ശക്തമായി രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ ലോക ജനത ഈ പറയുന്ന നിസ് നിസ്സഹായരായിട്ടുള്ള ജനങ്ങളുടെ രാഷ്ട്ര സ- സ്വപ്നം എന്ന് പറയുന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ലോക ജനത മുന്നോട്ട് വരികയും ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെയുള്ള സംഘടനകളെ അതിലേക്ക് നയിക്കുകയും ചെയ്തില്ലെങ്കിൽ ഒരു കാരണവശാലും പലസ്തീൻ എന്ന് പറയുന്ന സ്വപ്നം യാഥാർത്ഥ്യമാവില്ല. തിരിച്ച് സംഭവിച്ചാൽ മാത്രം മാത്രം നടക്കുന്ന ഒരു സ്വപ്നമായി ഈ പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ സ്വപ്നം നിൽക്കും. അങ്ങനെ കഴിയട്ടെ എന്നുള്ള ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സ്വപ്നം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംഭാഷണം നിർത്തുന്നു. നന്ദി.